യുവകലാസാഹിതി സംസ്ഥാനതല ദ്വിദിന കവിതാ ശില്പശാല തലശ്ശേരിയിൽ ഈ മാസം 20, 21 തീയതികളിൽ നടക്കും. അധികാരത്തിന്റെ തിന്മയ്ക്കെതിരെ കവികളും കലാകാരന്മാരും ശബ്ദിക്കുകയാണ് വേണ്ടതെന്ന ആശയം ഉയർത്തിപ്പിടിച്ച് ഓച്ചാനിക്കുകയല്ല ഒച്ചവെക്കുകയാണ് ഇന്ത്യ എന്ന ശീർഷകത്തിലാണ് കവിതാ ശില്പശാല സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
14 ജില്ലകൾക്കകത്തും വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ വെച്ചുകൊണ്ടുള്ള പരിപാടികൾ യുവകലാസാഹിതി സംഘടിപ്പിക്കുന്നുണ്ട്. രണ്ടാഴ്ച മുമ്പ് കോഴിക്കോട് ജില്ലയിൽ സംഗീത പാഠശാല അവിടെ നടക്കുകയുണ്ടായി. അപ്പൊ കലാ സാംസ്കാരിക മേഖലയിലെ വ്യത്യസ്ത വിഷയങ്ങൾ വെച്ച് 14 ജില്ലകൾക്കകത്ത് വ്യത്യസ്ത ക്യാമ്പുകളായിട്ടുള്ള 14 ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയാണ് യുവകലാസാഹിതി. അതിലൊരു ക്യാമ്പാണ് KANNUR ജില്ലക്കകത്ത് ഈ ജനുവരി മാസം 20, 21 തീയതികളിൽ തലശ്ശേരി ഗവൺമെന്റ് റെസ്റ്റ് ഹൗസിൽ വെച്ച് നടക്കുന്ന ഈ കവിതാ പാഠശാല എന്ന് പറയുന്നത്. കവിതാ പാഠശാലയുടെ ഡയറക്ടർ, അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് പ്രശസ്ത കവിയായിട്ടുള്ള ശ്രീ മാധവൻ പുറച്ചേരി മാഷാണ്. മാധവൻ പുറച്ചേരിയാണ് ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിച്ചുകൊണ്ട് യുവകലാസാഹിതിയുടെ കൂടെ നിൽക്കുന്നത്. ഈ കവിതാ പാഠശാലയിലേക്കുള്ള എൻട്രി ഞങ്ങൾ സ്വീകരിച്ചത് ഇതിന്റെ വിഷയം വെച്ചുകൊണ്ട് ഞങ്ങൾ കേരള സംസ്ഥാനത്താകെ ഞങ്ങൾ ഇതിന്റെ പ്രചരണം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഞങ്ങൾ വെച്ചിട്ടുള്ള ഒരു നിബന്ധന എന്ന് പറയുന്നത് ക്യാമ്പിലേക്ക് വരുന്ന ആളുകൾ ആദ്യമായിട്ട് 3 കവിതകൾ എൻട്രി ചെയ്യണം, അയക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
തലശ്ശേരി റെസ്റ്റ് ഹൗസിൽ 20-ന് രാവിലെ 9:30-ന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ഡോക്ടർ EV Ramakrishnan ശില്പശാല ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 60ഓളം ക്യാമ്പംഗങ്ങൾ ശില്പശാലയിൽ പങ്കെടുക്കും. 2 ദിവസം നടക്കുന്ന വിവിധ സെഷനുകളിലായി PK Gopi, Alankode Leelakrishnan, Veerankutty, doctor Ashalatha, Soman Kadalur എന്നിവരും പങ്കെടുക്കും. മാധവൻ പുറച്ചേരിയാണ് ക്യാമ്പ് ഡയറക്ടർ. വാർത്താസമ്മേളനത്തിൽ അഡ്വക്കേറ്റ് MS Nishad, Jithesh Kannapuram, C Gireesan, Ponniyan Krishnan തുടങ്ങിയവർ പങ്കെടുത്തു.
കളർഫുൾ ഫാമിലി ഇപ്പോൾ KANNUR-ലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം KANNUR-ൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.